ദേവയാനി നയനയെ മരുമകളായി അംഗീകരിച്ച സന്തോഷത്തില് ആദർശ് അവരെ രണ്ടുപേരെയും കൂട്ടി പുറത്തേക്ക് പോയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ അമ്മയ്ക്കൊപ്പം പുറത്തുപോയി ആഹാരമൊക്കെ കഴിക്കുന്നത് എന്ന് നയന പറയുമ്പോൾ, എനിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതിനോടൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത ആളാ. പക്ഷേ മോള് വിളിച്ചാ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് എന്ന് പറയുകയാണ് ദേവയാനി. അങ്ങനെ അവർ മൂന്നുപേരും ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച ശേഷം വീട്ടിലേക്ക് എത്തുകയാണ്. അത് കണ്ട് അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഞങ്ങളെ കൂട്ടാതെ വല്യമ്മ ഇവളോടൊപ്പം പോയി ആഹാരം കഴിച്ചില്ലേ? കഷ്ടം തന്നെ. ഇവിടെ ഞാനും അമ്മയൊക്കെ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. വല്യമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു എന്ന് അനാമിക ദേവയാനിയോട് പറയുന്നുണ്ട്. അതെ, ഞാൻ എന്റെ മരുമകളോടൊപ്പം പുറത്തു പോയി ഫുഡ് കഴിച്ചു, അതിലെന്താ തെറ്റുള്ളത്? പിന്നെ സൂപ്പർ ഫുഡായിരുന്നു. ഇനി ഇടയ്ക്കൊക്കെ ഞാൻ നയനക്കൊപ്പം പുറത്തു പോയിരിക്കും എന്ന് ദേവയാനി അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. വല്യമ്മയ്ക്ക് ഇക്കാര്യം നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? എങ്കിൽ ഞാനും അമ്മയൊന്നും ഫുഡ് കഴിക്കാതെ ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നില്ല. വല്യമ്മ ഞങ്ങളെ കൂടി കൊണ്ടുപോകായിരുന്നു എന്ന് പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുകയാണ്. ഞാൻ എന്തിനാ അനാമികയെ കൊണ്ടുപോകണം? അനാമികയെ കൊണ്ടുപോവാൻ ഇവിടെ അനിയില്ലേ? അല്ലെങ്കിൽ നിന്റെ അമ്മായി അമ്മ ജാനകിയില്ലേ? നീ പോയി അവരോട് പറയ്, ഞാൻ ആദ്യമായിട്ടാണ് എന്റെ മരുമകളോടൊപ്പം റെസ്റ്റോറന്റിൽ പോയി ഫുഡ് കഴിക്കുന്നത്. അതിനിടയിൽ മറ്റുള്ളവരെ കൂടി കൊണ്ടുപോയാലേ എനിക്ക് എന്റെ മോളെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. അത് കേട്ടോണ്ട് ജാനകി അങ്ങോട്ടേക്ക് വരുവാണ്. ഏട്ടത്തി ചെയ്തത് വല്ലാത്ത ചതിയായിപ്പോയി. മോൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഏട്ടത്തിയുടെ കൂടെ പുറത്തുപോയി നല്ല ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട്. മോൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ട് പോലുമില്ല. ഏട്ടത്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു അനാമിക മോള് എന്ന് പറയുകയാണ് ജാനകി. ജാനകിയുടെ മരുമകളെ തലയിലെടുത്തു വയ്ക്കാൻ തുടങ്ങിയതോടെയാണ് എന്റെ കഷ്ടകാലം തുടങ്ങിയത്. അതുകൊണ്ട് ഞാൻ അനാമികയെ സ്നേഹിക്കുന്നതൊക്കെ അതൊക്കെ വിട്ടു ജാനകി. അല്ലെങ്കിലും അനാമികയെ സ്നേഹിക്കുന്നത് ഞാനാണോ? ജാനകിയല്ലേ അത് ചെയ്യേണ്ടത്? ഇനി മുതൽ ജാനകി തന്നെ മരുമോളെ തലയിലെടുത്തു വെച്ചാ മതി എന്ന് ദേവയാനി അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അത് ശരിയാ, അനാമിക മോൾക്ക് ഇങ്ങനെ തന്നെ കിട്ടണം. ദേവേശി ഒന്ന് കിടപ്പിലായപ്പോ ഒന്ന് പരിചരിക്കാൻ എന്റെ മോളെ ഉണ്ടായിരുന്നുള്ളൂ. അത് നിങ്ങൾ മറന്നേക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി എത്തുകയാണ്. ആ സമയത്ത് എന്റെ മരുമകള് വയ്യാതെ കിടക്കുമായിരുന്നില്ലേ? അല്ലെങ്കിലേ നയന തന്നെ ഇതിനേക്കാൾ നല്ല രീതിയിൽ എന്നെ വന്ന് പരിചരിച്ചേനെ. ഇനി കണ്ണി കണ്ടവരെയൊക്കെ മകളായി കാണുന്ന സ്വഭാവം ഞാൻ അങ്ങ് മാറ്റി. ഇനി പുതിയ ദേവയാനിയായിരിക്കും നിങ്ങളൊക്കെ ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ മറുപടി കൊടുത്ത് ദേവയാനി അകത്തേക്ക് നടക്കുകയാണ്. അതൊക്കെ കേട്ട് രേവതി നയനയോട് തട്ടിക്കയറാനായി വരുന്നുണ്ട്. ഇവിടുത്തെ മൂത്ത മരുമകളാണെന്ന അഹങ്കാരല്ലടി നിന്റെ മുഖത്തുള്ളത്. ഇപ്പൊ നീ ദേവേശിയുടെ മനസ്സുകൂടി മാറ്റി. ഇനി നീ എല്ലാവരുടെയും മനസ്സ് മാറ്റും. നീ ഒന്നോർത്തോ, ഈ വീട്ടിൽ നിന്നെ പോലെ എല്ലാ അവകാശങ്ങളും എന്റെ അനാമിക മോൾക്കും ഉണ്ട്. അങ്ങനെ നയനയോട് പറഞ്ഞ രേവതി അകത്തേക്ക് പോവാണ്. വേണുവേട്ടൻ ഒരു യാത്ര പോയിരിക്കുവാണ്. അതുകൊണ്ട് എനിക്ക് പോകാൻ കാറില്ല മോളെ. നീ അനിമോനോട് പറഞ്ഞ് എന്നെ ഒന്ന് വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ പറ എന്ന് രേവതി പറയുമ്പോ അയ്യോ, അനിയോട് ഞാൻ പറഞ്ഞതാമേ, അവന് പറ്റില്ല എന്ന് പറഞ്ഞു. ഡ്രൈവറെ വിളിച്ചു പോകാൻ പറഞ്ഞിരിക്കുവാ അനി എന്ന് അനാമിക പറയുന്നുണ്ട്. എന്നാ ഡ്രൈവറോട് വരാൻ പറ, എനിക്ക് പോകാൻ ടൈമായി എന്ന് രേവതി പറയുന്നത് കേട്ടോണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് എത്തുകയാണ്. ഇവിടെ ഇപ്പൊ ദേവയാനിയെ ഡ്രോപ്പ് ചെയ്യാൻ ഡ്രൈവർ ഒന്നും വന്നിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നടന്നിട്ട് പോവാം, അല്ലെങ്കിൽ ബസ്സോ ഓട്ടോയോ വിളിച്ചു പോണം എന്ന് പറയുകയാണ് ദേവയാനി. വല്യമ്മ എന്തായി പറഞ്ഞത്? എന്റെ അമ്മ ബസ്സിൽ പോവാനോ? അതും നമ്മുടെ കുടുംബത്തിന് തന്നെയല്ലേ അപമാനം. കോടീശ്വരിയായ എന്റെ അമ്മ ബസ്സിൽ പോയാ നാട്ടുകാരൊക്കെ എന്തു പറയും? അതുമല്ല, അനന്തപുരി തറവാടിന് തന്നെയല്ലേ അതിന്റെ നാണക്കേട് എന്ന് ചോദിക്കുവാണ് അനാമിക. ബസ്സിൽ പോയെന്ന് കരുതി കുടുംബത്തിന്റെ അന്തസ്സിനൊന്നും ഒരു കോട്ടവും തട്ടാനില്ല. ഇവിടെ ഇപ്പോൾ ഡ്രൈവർ ആകെ ഒരാളേയുള്ളൂ. ആ കാറിൽ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അതുകൊണ്ട് രേവതിക്ക് അതിൽ പോവാൻ പറ്റില്ല. അനാമികയുടെ അച്ഛൻ ഒരു കാറ് കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, രേവതിക്ക് ആ കാറിൽ പോയിക്കൂടെ? 2 മാസമായല്ലോ അതിന് രജിസ്ട്രേഷൻ ചെയ്യാനായി കൊണ്ടുപോയിട്ട്. എന്താ ആ കാറ് വീട്ടിലില്ലേ? അതോ നിങ്ങൾ ആ കാറ് വിറ്റോ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അത് വല്ലമ്മേ, ആ കാറ് വീട്ടിൽ തന്നെയുണ്ട്. അനി ആ കാറ് സ്വീകരിക്കാത്തതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവരാത്തത് എന്ന് അനാമിക കള്ളം പറയുന്നുണ്ട്. അനാമികക്ക് കാറ് വേണമല്ലോ, അനാമിക ഓടിക്കണം. എന്തിനാ അനിയോട് പറയുന്നേ? എന്താ കോടീശ്വരിയായ അനാമികയ്ക്ക് ഡ്രൈവിംഗ് അറിയില്ലേ? രേവതിക്കിടയ്ക്കിടെ ഇങ്ങോട്ട് വരാനും പോവാനും ആണെങ്കിൽ രേവതി തന്നെ ആ കാറും എടുത്തു വരണം. അല്ലാതെ രേവതിക്ക് വേണ്ടി ഇവിടെ പ്രത്യേകം കാറൊന്നും ഏർപ്പാടാക്കി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ദേവയാനി അകത്തേക്ക് പോകുന്നുണ്ട്. കണ്ടില്ലേ, എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയപ്പോ ദേവേച്ചിയുടെ ഒരു അഹങ്കാരം. ആർക്ക് വേണം അവരുടെ കാറ്, ഞാൻ നടന്നു പോയിക്കോളാം എന്ന് പറഞ്ഞ് രേവതി തന്റെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് നയനയുടെ അടുത്തേക്ക് ദേവയാനി എത്തുന്നുണ്ട്. എനിക്ക് കരള് തന്നതോടെ മോൾ ആകെ ക്ഷീണിച്ചു. ഇനി മോളെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് എന്റെ മാത്രം ഉത്തരവാദിത്വമാണ്. മോൾക്ക് ഞാൻ മട്ടൺ സൂപ്പ് ഉണ്ടാക്കി തരാം, അത് ആരോഗ്യം വീണ്ടെടുക്കാന് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞ ദേവയാനി അതുണ്ടാക്കാനായി പോവുകയാണ്. ഇത്രയും കാലത്തിനിടെ അമ്മ എനിക്ക് പോലും ഇങ്ങനെ ആഗ്രഹിച്ചതൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല നയനെ. അമ്മ നിന്നെ എത്രത്തോളം വെറുത്തിട്ടുണ്ടോ അതിന്റെ ഇരട്ടിയായിരിക്കും ഇനി നിന്നെ സ്നേഹിക്കാൻ പോകുന്നത്. അങ്ങനെ ആദർശ് പറയുന്നത് കേട്ട് നയനക്കൊരുപാട് സന്തോഷാവുന്നുണ്ട്. ദേവയാനി സൂപ്പ് ഉണ്ടാക്കുന്നത് കണ്ടോണ്ട് അനാമിക അങ്ങോട്ടേക്ക് എത്തുകയാണ്. വല്യമ്മ എന്തായി ഉണ്ടാക്കുന്നേ? ഇത് ആട്ടിൻ സൂപ്പല്ലേ? എനിക്കിത് വലിയ ഇഷ്ടമാണ്. എനിക്ക് വേണ്ടി വല്യമ്മ സൂപ്പ് ഉണ്ടാക്കിയല്ലോ, എനിക്കൊരുപാട് സന്തോഷായി വല്യമ്മ, ഞാൻ ഇതൊന്ന് കുടിക്കട്ടെ എന്ന് പറഞ്ഞ് അനാമിക അതിൽ തൊടാൻ പോവാണ്. തൊട്ടു പോകരുത് അതില്, ഇത് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതൊന്നുമല്ല അനാമിക. ഞാൻ നിന്നോട് പറഞ്ഞോ, ഇത് എന്റെ മരുമകൾക്ക് വേണ്ടി തയ്യാറാക്കിയ സൂപ്പാണ് എന്ന് ദേവയാനി പറയുന്നുണ്ട്. നീ ഈ വീട്ടിലെ പണിയൊന്നും ചെയ്യാത്തോണ്ട് നിന്റെ ആരോഗ്യത്തിന് ഒരു പ്രശ്നവുമില്ല. പിന്നെ നീ എന്തിനാ ഈ സൂപ്പ് കുടിക്കുന്നേ? ഒരു തുള്ളി രക്തം പോലും നീ എനിക്ക് തന്നിട്ടില്ലല്ലോടി. നീ ഇവിടുന്ന് പോവാൻ നോക്ക്, ഇതേ നയനക്ക് ഞാൻ കൊടുക്കട്ടെ എന്ന് പറഞ്ഞ ദേവയാനി ആ സൂപ്പുമായി നയനയുടെ അടുത്തേക്ക് പോവുകയാണ്.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല എന്ന് പറഞ്ഞ അനാമിക ഇതൊക്കെ ജാനകിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏട്ടത്തി, ഏട്ടത്തി എന്താ എന്റെ മരുമകൾക്ക് സൂപ്പ് ഉണ്ടാക്കി കൊടുക്കാതിരുന്നേ? അവള് ഒരുപാട് ആശിച്ചു വന്നതല്ലേ? നയനക്ക് തന്നെ എല്ലാം കൊടുക്കണോ? ഇവൾക്ക് വേണ്ടി ഒരു തുള്ളിയെങ്കിലും ബാക്കി വെച്ചൂടായിരുന്നോ എന്ന് ജാനകി ദേവയാനിയോട് ചോദിക്കുവാണ്. ജാനകിയുടെ മരുമകൾക്ക് സൂപ്പ് ഉണ്ടാക്കി കൊടുക്കലല്ല ഈ ദേവയാനിയുടെ ജോലി. അത് വേണമെങ്കിലേ ജാനകി തന്നെ ഉണ്ടാക്കി കൊടുക്കണം. എനിക്ക് കരള് തന്നതുകൊണ്ടാണ് നയനമോളുടെ ആരോഗ്യം നശിച്ചത്. അപ്പോ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് അമ്മായി അമ്മയായ ഞാനല്ലേ? പിന്നെ അനാമികയാണ് എനിക്ക് കരള് തന്നതെങ്കിൽ നയനയുടെ സ്ഥാനത്ത് ഞാൻ അവളെയായിരിക്കും ഇങ്ങനെ പരിചരിക്കുക എന്ന് പറയുകയാണ് ദേവയാനി. അമ്മ, ഈ സൂപ്പ് അനാമികയ്ക്ക് തന്നെ കൊടുത്തേക്ക്, എനിക്കിത് കുടിച്ചില്ലെങ്കിലും പരാതിയൊന്നുമില്ല അമ്മ എന്ന് പറഞ്ഞ നയന ആ സൂപ്പ് അനാമികയ്ക്ക് നേരെ നീട്ടുകയാണ്. ആർക്ക് വേണടി നിന്റെ സൂപ്പ്? നിന്റെ ഔദാര്യമൊന്നും ഈ അനാമികയ്ക്ക് വേണ്ട. നിന്റെ പ്രിയപ്പെട്ട അമ്മായിയമ്മ ഉണ്ടാക്കി തന്നതല്ലേ, നീ തന്നെ അങ്ങ് കുടിച്ചാ മതി എന്ന് പറഞ്ഞ അനാമിക ആ സൂപ്പ് പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. ജാനകി കണ്ടില്ലേ അനാമികയുടെ അഹങ്കാരം? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇവൾക്ക് സൂപ്പ് കൊടുക്കാതിരുന്നത് എന്ന് ദേവയാനി പറയുമ്പോ അനാമിക മോളുടെ മനസ്സ് ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ഏട്ടത്തി. ഏട്ടത്തി അവളോട് ചെയ്തത് മോൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അതാ മോൾ അത് വലിച്ചെറിഞ്ഞത് എന്ന് പറയുവാണ് ജാനകി. ഇനി മുതൽ ഞാൻ എന്റെ മരുമകളുടെ കാര്യങ്ങളൊക്കെ നോക്കും. അതിനുവേണ്ടിയാണ് നയനെ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നേ. അതിനി ഈ വീട്ടിലെ ആർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്കതൊരു പ്രശ്നമല്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്.